ഗൈസ്, എല്ലാവർക്കും Hulkenz Famന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ ചില കാര്യങ്ങൾ ഓവറായിട്ട് ആഗ്രഹിക്കുമ്പോൾ ദൈവം ഒരുപാട് ദൂരെ കൊണ്ടുവയ്ക്കുന്ന ഏതോ ഒരു സിനിമയിൽ ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം നമുക്കത് കിട്ടുമ്പോൾ അതിൻ്റെ വില മനസ്സിലാക്കി തരാനാണ് മൂപ്പര് ഇത്രയും ദൂരെ കൊണ്ടുവയ്ക്കണത്. പെട്ടെന്ന് കിട്ടുമ്പോൾ നമുക്കൊരു സാധനത്തിന് വില ഉണ്ടാവില്ല. അങ്ങനെ ഒരു സംഭവമാണ് എനിക്കിന്ന് കിട്ടിയേക്കണത്. അപ്പം ഞാൻ അതിന് നന്ദി സൂചകമായിട്ട് ഞാൻ പള്ളിയിൽ പോവാണ്. ഞാനങ്ങനെ സാധാരണ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് പള്ളിയിൽ പോയി ദൈവത്തിനെ പ്രീതിപ്പെടുത്തുന്ന ആളൊന്നുമല്ല. പക്ഷെ നമുക്ക് ചില അനുഗ്രഹങ്ങൾ നമ്മൾ കിട്ടുമ്പോൾ ദൈവത്തിന് നന്ദി പറയാൻ വേണ്ടിയിട്ട് ഞാൻ പള്ളിയിലൊക്കെ പോകാറുണ്ട്. അല്ലാതെ ഓവർ വിശ്വാസമായിട്ട് ഞാൻ അങ്ങനെ പള്ളിയിലും കാര്യങ്ങൾക്കൊന്നും പോകുന്ന ഒരാളൊന്നുമല്ല. അപ്പം ഞാനും എൻ്റെ കൂട്ടുകാരും കൂടി നേരെ പോകാൻ പോകണത് നമ്മുടെ പൂതുമേത്തിലുള്ള സെൻറ്റ് മേരീസ് ചർച്ചിലേക്കാണ്. വേറെ ഒന്നുമല്ല, ഇനിയുള്ള കളി മൊത്തം നമ്മുടെ റോഡുമ്മലാണ്. അപ്പം നമ്മൾ കാരണം വേറെ ആർക്കും ഒരു അപകടം ഉണ്ടാകാനും പാടില്ല, നമുക്കൊരു അപകടം ഉണ്ടാകാനും പാടില്ല എന്നുള്ള ഉദ്ദേശത്തോട് മാത്രമാണ് പള്ളിയിൽ വേണ്ടി പോകുന്നത് കേട്ടോ. ഇന്നലെ നേരം വൈകി കിടന്നുകൊണ്ട് ഇന്ന് എനിക്ക് ഞാൻ കുറച്ച് ലേറ്റായി. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നേരെ പോയി നമ്മുടെ കാരമ പാർക്കിൻ്റെ അടുത്തുള്ള ഡെലീസോയിലേക്കാണ്. അപ്പോൾ എനിക്കും എൻ്റെ വൈഫിനും കൊച്ചിനൊക്കെ ഇവിടുത്തെ പൂരി ബാജി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കൂടുതലും ഇവിടുന്ന് പൂരി ബാജി തന്നെ കഴിക്കാറുള്ളൂ കേട്ടോ. അത് വേറെ ഒന്നും കൊണ്ടല്ല, അവിടുത്തെ ബാജിയും പൂരിയും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ നമ്മൾ സെൻറ്റ് മേരീസ് ചർച്ചിലെത്തി. സാധാരണ ഞാനങ്ങനെ പള്ളിയിൽ അധികം, ഞാൻ പറഞ്ഞില്ലേ പള്ളിയിൽ അങ്ങനെ പോകാറില്ലെന്ന്. ഞാൻ ലാസ്റ്റ് ഈ പള്ളിയിൽ പോയത് ക്രിസ്മസിനായിരുന്നു. അതിന് ശേഷം പോയത് ഇപ്പോഴാണ്. അവിടെ ചെന്നപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായി, അവിടുത്തെ ചൂടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, ഗംഭീര ചൂട്. കുറേ പിള്ളേർ പുറത്തിറങ്ങിയൊക്കെ കളിക്കണൊക്കെ ഉണ്ടായിരുന്നു. ഇവരെങ്ങനെ കളിക്കണത് എനിക്കൊരു പിടിയും കിട്ടിയില്ല. മെഴുകുരുകണ പോലെ ഞാൻ അവിടെ കിടന്ന് ഉരുകർന്നു. എങ്ങനെയെങ്കിലും എൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കണം, ലൈസൻസ് കിട്ടിയാൽ നന്ദി പറയണം, അത്ര എനിക്കുണ്ടായിരുന്നുള്ളൂ. കാരണം ഇനി ഇവിടെ നമുക്ക് പുതിയ യാത്ര തുടങ്ങാൻ വേണ്ടി പോവാണ്. ഫാമിലിനെ കൊണ്ടുവരണം, പിള്ളേർക്ക് രണ്ടുപേർക്കും വിസ എടുക്കണം, ഇൻഷുറൻസ് എടുക്കണം, വൈഫിന് ഇൻഷുറൻസ് എടുക്കണം, അതേപോലെ പുതിയ ഫ്ലാറ്റ് എടുക്കണം, പുതിയ കാർ എടുക്കണം, ഇങ്ങനെ കുറേ വള്ളിയും വലയും കിടക്കണം. അപ്പോൾ ഇതെല്ലാം ദൈവത്തിന് മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പകുതി നമ്മൾ നോക്കിയാൽ പകുതി ബാക്കി മൂപ്പര് നോക്കുമല്ലോ എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ പോയത്. അപ്പോൾ അവിടെ ചെന്ന് കുറച്ച് മെഴുതിരിയൊക്കെ എത്തിച്ച് പ്രാർത്ഥിച്ച് ഉള്ളുരുകി പള്ളിയകത്ത് കയറി പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങി പോകുന്നത്. ഇനിയുള്ള കാര്യങ്ങളൊക്കെ പകുതി ദൈവം നോക്കട്ടെ, പകുതി നമ്മൾ നോക്കിക്കോളാം. അങ്ങനെ പ്രാർത്ഥനയും കഴിഞ്ഞ് കുറച്ച് തിരിയും കത്തിച്ച് സമാധാനമായിട്ട് പള്ളിയകത്ത് പോയി നേർച്ചയിട്ടിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ ഇനിയുള്ള ടാസ്ക് എന്ന് പറയുന്നത് വണ്ടി ഓടിക്കലാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കാൻ വേണ്ടി പോവാണ്. ആദ്യമായിട്ട് മസ്താങ് ഓടിക്കണം എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പിന്നെ നമ്മുടെ റെൻ്റേക്കാർ നമ്മൾ മറക്കാൻ പാടില്ലല്ലോ. അങ്ങനെ ഇത് ലൈസൻസ് കിട്ടിയതിന് ശേഷമുള്ള ആദ്യത്തെ യാത്ര ഈ പള്ളിയുടെ മുമ്പേ തുടങ്ങാണ്. നമ്മുടെ സ്വന്തം റെൻ്റേക്കാറാണ്, നമ്മളെടുത്ത വണ്ടിയൊന്നുമല്ല. ഇതിൽ നിന്നാണ് നമ്മൾ തുടങ്ങണത്. അങ്ങനെ നമ്മുടെ ആശാൻ നമ്മളെ പഠിപ്പിച്ച പോലെ സൈഡ് മിറർ നോക്കി, സെൻട്രൽ മിറർ നോക്കി, ബ്ലൈൻഡ് സ്പോട്ടൊക്കെ നോക്കി നമ്മളിത് വണ്ടി എടുക്കണ്. വണ്ടി റിവേഴ്സ് വെച്ച് ഈ കുറേ കാര്യങ്ങൾ പഠിച്ചതൊക്കെ ഓർക്കണം എന്നൊക്കെ ആലോചിക്കുമ്പോൾ ചെറിയ ടെൻഷനുണ്ട്. പക്ഷേ നാട്ടിലാണെങ്കിൽ നമുക്ക് കണ്ണും പൂട്ടി ഓടിക്കാം. പക്ഷേ ഇവിടെ അങ്ങനെ കണ്ണും പൂട്ടി ഓടിക്കാൻ പറ്റില്ല. എന്തെങ്കിലും മിസ്റ്റേക്ക് പിഴവൊക്കെ വന്നു കഴിഞ്ഞാൽ ഫൈൻ നമ്മളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടില്ല എന്നുള്ളതുകൊണ്ട് നോക്കിയും കണ്ടും ഓടിക്കാൻ തന്നെ വേണം, വേറെ വഴിയില്ല. ഓക്കെ ഗൈസ്, അപ്പം അങ്ങനെ നമ്മൾ വണ്ടി പിന്നോട്ട് എടുക്കുകയാണ്. ഇനി ഇവിടെ നിന്നാണ് ആദ്യം പിന്നോട്ട് എടുത്തിട്ടാണ് വണ്ടി യാത്ര ആരംഭിക്കണേ. അവിടെ ഒരു മിസ്റ്റേക്ക് പറ്റും. ആദ്യം മുമ്പോട്ടായിരുന്നു വണ്ടി എടുക്കേണ്ടിയിരുന്നല്ലേ. അത് കുഴപ്പമില്ല, പള്ളി നടന്നല്ലേ, മുമ്പോട്ടായാലും പിമ്പോട്ടായാലും നമ്മുടെ യാത്ര മുമ്പോട്ട് തന്നെ. അപ്പം അതിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കണ്.
പള്ളി നടയിലായതുകൊണ്ട് എല്ലാ കാര്യങ്ങളും പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ഇറങ്ങിയത്, ബാക്കി മാതാവ് നോക്കിക്കോളും അല്ലേ വല്ലി. അങ്ങനെ വണ്ടി എടുത്ത് നമ്മൾ നേരെ പോണത് ലുലുവിലുള്ള എക്സലൻസിലെ ആ ചേച്ചിനെ കാണാൻ വേണ്ടിയിട്ടുണ്ടോ. കാരണം ആ ചേച്ചി ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് പല കാര്യങ്ങളും. അപ്പോൾ ആ ചേച്ചിയുടെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആണെങ്കിൽ പോലും എനിക്കെന്നല്ല ഒട്ടുമിക്ക ആൾക്കാർക്ക്, അപ്പോൾ നിങ്ങൾക്ക് ആർക്കും ലൈസൻസ് എടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ആ ചേച്ചി കറക്റ്റായിട്ട് നിങ്ങളെ ഫോളോ അപ്പ് ചെയ്യും. നിങ്ങളുടെ ക്ലാസ് എപ്പോൾ, നിങ്ങൾക്ക് തിയറി ക്ലാസ് എപ്പോഴാണ്, നിങ്ങളുടെ പാർക്കിംഗ് ടെസ്റ്റ് എപ്പോഴാണ്, റോഡ് ടെസ്റ്റ് എപ്പോഴാണ്, ഇതെല്ലാം നമുക്ക് മെസ്സേജ് വരുമെങ്കിൽ പോലും നമ്മളെ മെസ്സേജ് അയക്കണത് കൂടാണ്ട് വിളിച്ച് വരെ നമ്മൾ ഓർമ്മിപ്പിക്കും. അപ്പോൾ ആ കാര്യത്തിൽ ചേച്ചി ഭയങ്കര സൂപ്പറാണ്. അതുകൊണ്ട് ആ ചേച്ചിക്കാണ് ഞാൻ ഫസ്റ്റ് തന്നെ പോയിട്ട് ഒരു ചെറിയൊരു കേക്കൊക്കെ വാങ്ങിച്ചിട്ട് ഒന്ന് സംസാരിക്കണം, ഒന്ന് കാണണം, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അങ്ങനെ നേരെ ലുലുവിലെത്തിയിട്ടോ. ലുലുവിലെത്തിയിട്ട് പിന്നെ എന്താ വാങ്ങിക്കേണ്ടതെന്നായിപ്പോയി. കാരണം അവിടെ ചെന്നപ്പോൾ ചറ പറ കുറേ കേക്കുകൾ ഇരിക്കണം. അപ്പോൾ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ അതന്നെ മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആദ്യം ഞാൻ പറഞ്ഞു കൂട്ടുകാരനോട് പറഞ്ഞു, ആ ചേച്ചി അവിടെ ഉണ്ടോ എന്ന് നോക്ക്, എന്നിട്ട് വാങ്ങിച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് ആൾ പോയി നോക്കിയിട്ട് പറഞ്ഞു ചേച്ചി അവിടെ ഉണ്ട്, ധൈര്യമായിട്ട് വാങ്ങിച്ചോന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്ന് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മളവിടെ പാക്ക് ചെയ്ത് പാക്കിംഗ് സെക്ഷനിൽ കൊടുത്ത് പാക്ക് ചെയ്തിട്ട് കൊണ്ടുപോയി ബില്ലടിച്ചു. ബില്ലടിച്ചിട്ട് പിന്നെ നേരെ ഞാൻ ചേച്ചിനെ കാണാൻ വേണ്ടി പോകാൻ കേട്ടോ. അപ്പോൾ ചേച്ചി പ്രത്യേകം പറഞ്ഞു ലൈസൻസ് കിട്ടിയപ്പോൾ, അനീഷ ലൈസൻസ് കിട്ടുമ്പോൾ ഇവിടെ നിന്നൊരു ഫോട്ടോ എടുക്കണേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഫോട്ടോ എന്തിനാ, ഞാൻ വന്ന് വീഡിയോ എടുത്തു തരും. കാരണം നമുക്ക് നല്ലൊരു സർവീസ് ഒരാൾ തരുമ്പോൾ ഫോട്ടോ എടുക്കണതിനും വീഡിയോ എടുക്കണതിനും നമുക്കൊരു പ്രശ്നമില്ല. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, വേറൊരു സ്ഥലത്ത് ഞാൻ കൊടുത്തിട്ട് 6 മാസം എന്റെ കൊണ്ട് തുലച്ചതാണ്. അത് ഞാൻ ബാക്കി അത് ആരാണ് എന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ കേക്ക് വാങ്ങിച്ചിട്ട് നേരെ ബില്ലടിച്ചിട്ട് ചേച്ചിനെ കാണാൻ വേണ്ടി പോവാണ്. ചേച്ചിയുടെ പേര് ദീപ എന്നാണ് കേട്ടോ. അപ്പോൾ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ചേച്ചിനെ വിളിച്ചോ. ദീപ എന്നാണ് ചേച്ചിയുടെ പേര്. എക്സലൻസ് ഡ്രൈവിംഗ് സ്കൂളിൽ ലുലുവിന്റെ അകത്ത് അടിപൊളിയായിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരും. അപ്പോൾ നമുക്ക് നല്ല സർവീസ് തരുമ്പോൾ നമുക്ക് അവരെ പ്രൊമോട്ട് ചെയ്യേണ്ട യാതൊരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആയിട്ട് നിങ്ങൾ കാണേണ്ട, അതൊരു പ്രൊമോഷൻ തേങ്ങയൊന്നുമല്ല, എനിക്ക് സന്തോഷമായതുകൊണ്ട് ഞാൻ ചെയ്യുന്നൊരു പരിപാടിയാണ്. അങ്ങനെ അവിടെ ചെന്ന് കയറിയപ്പോൾ തന്നെ അത് ചേച്ചിക്ക് ഭയങ്കര സന്തോഷമായി. ചേച്ചി ഇന്നലെ പറഞ്ഞു ലൈസൻസ് കിട്ടി, ഇവിടെ അന്ന് വരണം, ഒന്ന് ഫോട്ടോ എടുക്കണം. അപ്പോൾ ചേച്ചി വിചാരിച്ചില്ല ഞാൻ വരുന്നത്. അപ്പോൾ ഞാൻ വന്ന് ചേച്ചി എനിക്കൊരു കൺഗ്രാറ്റ്സ് ഒക്കെ തന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞു ലൈസൻസ് ഒന്ന് കാണിച്ചാൽ, ലൈസൻസ് ഒന്ന് കാണട്ടെന്ന് പറഞ്ഞു. പുള്ളിക്കാരി ലൈസൻസ് കാണാത്തൊന്നല്ല, എന്നാലും നമുക്ക് കിട്ടിയപ്പോൾ പുള്ളിക്കാരിക്ക് അത് കാണണമെന്ന് ആഗ്രഹം, ഞാൻ അത് കാണിച്ചു കൊടുത്തു. അങ്ങനെ ചേച്ചിക്ക് സന്തോഷമായി, എനിക്ക് സന്തോഷമായി. അപ്പോൾ ചേച്ചി പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് 6 മാസം കൊണ്ട് ലൈസൻസ് കിട്ടിയില്ലേ, നിനക്ക് ഹാപ്പി അല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഹാപ്പിയാണ്. കാരണം ഞാൻ ഈ ലൈസൻസിന് ഓൾമോസ്റ്റ് ഒരു 6000 ബഡ്ജറ്റ് ഇട്ടായിരുന്നു. പക്ഷേ എനിക്ക് അത്രയൊന്നും ആയിട്ടില്ല. അപ്പോൾ എത്ര ബഡ്ജറ്റ് ആയെന്നുള്ളതൊക്കെ ഞാൻ കറക്റ്റ് കണക്ക് കൂട്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കാരണം എനിക്ക് എന്തായാലും 6000 എന്തായാലും ആയില്ല, 5000 പോലും ആയില്ല എന്നാണ് എന്റെ ഒരു ഓർമ്മ. അപ്പോൾ ഈ uaelife എന്ന് പറയുന്ന ഒരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ അത് കിട്ടിയപ്പോൾ എനിക്ക് ഏറെക്കുറെ ലോകം കീഴടക്കിയൊരു ഫീൽ തന്നെയായിരുന്നു. ഗൈസ്, അങ്ങനെ നമ്മുടെ ലൈഫിന്റെ പുതിയ ജേണി ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ലൈസൻസ് കിട്ടി. പക്ഷെ ഇതിവിടെ എന്റെ നഖം കൊണ്ടുവന്ന പോരുതാണ്. അത് പെണ്ണുമ്പളെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇഷ്യൂ, വേറെ ഏതെങ്കിലും പെണ്ണുമ്പോൾ കടിച്ചാന്ന് അവള് പറയുള്ളൂ. അത് അങ്ങനെയൊന്നല്ല ഉണ്ടോ, എന്റെ നഖം എപ്പോഴോ കൊണ്ട് പോരിക്കണോ അല്ലേ ബ്രോ? അതെ. അപ്പൊ ഇതൊരു പ്രശ്നമാവും. അതുകൊണ്ടാണ് ഇപ്പം മുൻകൂർ ജാമ്യം എടുത്ത് വെച്ചേക്കണേ.
അപ്പൊ നമ്മൾ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈസൻസ് കിട്ടി. ഇനി പതിയെ കുറേ കാര്യങ്ങൾ ചെയ്യാണ്ട്. നല്ലൊരു വണ്ടി എടുക്കണം, പിന്നെ പിള്ളേരെ ബർത്ത് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്യണം, ഞങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്യണം, പിന്നെ ഒരു ഫ്ലാറ്റ് നോക്കണം, പിന്നെ അതിലേക്ക് കുറേ സാധനങ്ങൾ നോക്കണം. പതിയെ നമ്മുടെ കുടുംബം ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെ കുറേ പരിപാടികൾ ഈ വർഷം ചെയ്യാണ്ട്. പക്ഷേ ഈ ലൈസൻസ് ഏകദേശം ഞാൻ പറയുകയാണെങ്കിൽ ഒരു 1 ഇയർ സമയം പോയി എൻ്റെ. കാരണം ഞാനത് കഴിഞ്ഞ ജൂണിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ഏകദേശം ഇപ്പം ജൂലൈ ആയി. ഒരു 6 മാസം എൻ്റെ മുഞ്ചി പോയി. അത് നമ്മുടെ ഈ റോഡ് സൈഡിലൊക്കെ മറ്റേ തക്കാളി 100 സവാള 100 എന്നൊക്കെ പറഞ്ഞ പോലെ ലൈസൻസ് കൊടുക്കുന്ന ടീമുണ്ടല്ലോ. ഞാൻ അവരുടെ പേരൊന്നും കൂടെ പറയില്ല, നമ്മുടെ നാട്ടിലാണെങ്കിൽ പേര് പറയാറുന്നു. ഇതിപ്പോൾ ദുബായിൽ ഇപ്പം നമ്മൾ അവരുടെ പേര് പറഞ്ഞ വാദി പ്രതിയാവും. അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ കൊടുത്തിട്ട് നമ്മൾ ഫയൽ ഓപ്പൺ ചെയ്തു. അതുപോലെ തിയറി ടെസ്റ്റിന് പേയ്മെൻ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് എൻ്റെ ഇതൊരു തിയറി ടെസ്റ്റ് തരുന്നില്ല. നമ്മൾ വിളിച്ചാൽ ഫോൺ എടുക്കൂല, മെസ്സേജ് റിപ്ലൈ തരില്ല. ലാസ്റ്റ് പോയി അലമ്പുണ്ടാക്കിയിട്ട് ഞാൻ ഫയൽ എക്സലൻസിലൊക്കെ ട്രാൻസ്ഫർ ചെയ്തു. എക്സലൻസിൽ ഞാൻ ട്രാൻസ്ഫർ ചെയ്തിട്ട് ഏകദേശം ജനുവരി ലാസ്റ്റാണ് ട്രാൻസ്ഫർ ചെയ്തത്. February, March, April, May, June, July, 6 month കൊണ്ട് ലൈസൻസ് കിട്ടി. ലൈസൻസ് ഇത്രയും ഡിലേ ആവാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ നമ്മളാകെ നോക്കണ 3 മിറർ എന്ന് പറയുന്നത് സെൻറ്റർ, സൈഡ്, ഈ സൈഡ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ബ്ലൈൻഡ് സ്പോട്ട് ഉണ്ടെന്നും ഇപ്പുറത്തൊരു ബ്ലൈൻഡ് സ്പോട്ട് വേറെ ഉണ്ടെന്നൊക്കെ പഠിക്കണേ. നാട്ടിൽ നമ്മളതൊന്നും നോക്കാറില്ല. അപ്പൊ അത് കാരണം കുറേ ഡിലേ, അങ്ങനെ കുറേ സമയം എടുത്ത്. ഒന്നാമത് നാട്ടിൽ നമ്മൾ നല്ല സ്പീഡിലൊക്കെ ഓടിച്ച ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ നല്ല ചക്രശ്വാസം വലിക്കും. എനിക്കൊക്കെ പറ്റിയതാ. പാർക്കിങ്ങിലൊക്കെ എന്തൊരു സ്പീഡ് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. നമ്മൾ അത്രയും സ്പീഡിൽ ഓടിച്ചിട്ട് ആ കൺട്രോളിങ്ങിൽ കിട്ടാൻ കുറേ സമയം എടുത്തു. ആ നാട്ടിലത്തെ പോലെ ചുമ്മാ വാരി വലിച്ച് ലൈസൻസ് ഒന്നും ഇവിടെ കിട്ടൂല. നമ്മൾ അത്ര എക്സ്പെർട്ടായി മാത്രമേ കിട്ടുള്ളൂ. പണ്ടൊക്കെ ഞാൻ കുറേ വിചാരിച്ചിട്ടുണ്ട് ലൈസൻസ് കിട്ടുന്ന ആൾക്കാർ കേക്ക് മുറിക്കുന്നു, ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യണം. ഞാൻ വിചാരിച്ചു, പിന്നെ എന്തോ വലിയ സംഭവമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ ഇതിലേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവണേ ഇതൊരു സംഭവം തന്നെ. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഏതാണ്ട് നമ്മള് ഒരു ലോകം കീഴടക്കി ഫീലാ. അത് സമ്മതിച്ചേ പറ്റുള്ളൂ. അത്രയ്ക്ക് സെറ്റപ്പ് അല്ലാണ്ടൊന്നും ഈ സംഭവം കൈ കിട്ടൂല എന്നാണ്. പിന്നെ പൈസ കൊടുത്ത് കിട്ടുന്ന കുറെ പേരൊക്കെ പറയുന്നത് എനിക്കറിയില്ല അതിനെ പറ്റിയിട്ടൊന്നും. പൈസ കൊടുത്ത് കിട്ടിയാലും റോഡ് റൂൾസ് അറിയാണ്ട് ഈ സാമാനം കൊണ്ട് ഇതിലേക്ക് ഇറങ്ങിയിട്ട് ഒരു കാര്യമില്ല. പക്ഷെ ഇപ്പൊ നമ്മൾ വീഡിയോയിൽ കണ്ട ഞാൻ ആ ലൈസൻസ് ഞാൻ കാണിച്ചു കൊടുത്ത ചേച്ചിയില്ലേ, ആ ചേച്ചി കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട് എനിക്ക് വേണ്ടിയിട്ടൊക്കെ. എന്ന് വെച്ചാല് എപ്പോ വിളിച്ചാലും അപ്ഡേറ്റ് ചെയ്യും. മനുഷ്യൻ നാളെ ടെസ്റ്റാണ്, രാവിലെയാണ്, ഇത്ര സമയത്താണ്, ഇന്ന സമയത്താന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരനെ അങ്ങനെ കിട്ടില്ലെങ്കിലും വാട്സപ്പിൽ വിളിച്ച മെസ്സേജ് അപ്പ അപ്ഡേറ്റഡ് ആണ് പുള്ളിക്കാരി. നമുക്ക് അപ്പ അപ്പ അപ്ഡേറ്റ് ചെയ്യും, മനുഷ്യൻ ഇന്ന സമയത്താണ് ക്ലാസ്, ഇന്ന സമയത്താണ് ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അത് ആ ചേച്ചീനെ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. ആ ചേച്ചി ചെയ്യണ ജോലിയോട് ആ ചേച്ചി 100% നീതി പുലർത്തുന്നുണ്ട് അല്ലേ ബ്രോ?
Yes.
അത് നമ്മൾ പറയണം, ആ ചേച്ചി അടിപൊളി. അപ്പം ആ ചേച്ചി ലൈസൻസ് കിട്ടാനായിട്ട് എന്നെ കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ക്ലാസ്സിൻ്റെ കാര്യത്തിൽ. പിന്നെ അവിടുത്തെ നമ്മുടെ ചേട്ടന്മാർ പാർക്കിങ്ങിൽ എന്നെ ഹെൽപ്പ് ചെയ്ത അൻസൽ ബ്രോയാണ്. ആൾ അടിപൊളി മനുഷ്യനാ. ആള് നമ്മളൊക്കെ തെറ്റിക്കും, ബ്രോ സിമ്പിളാണ് ബ്രോ, ചില്ലാണ് ബ്രോ, ഇങ്ങനെ എടുത്താൽ മതി ബ്രോ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്ക് പറയാൻ ഭയങ്കര ഈസിയാ. പക്ഷേ നമുക്കിത് കിട്ടണ്ടേ, നമുക്ക് ആ സ്പീഡ് അങ്ങോട്ട് കിട്ടുന്നില്ല. പക്ഷെ ആളുടെ ക്ലാസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ റോഡ് ടെസ്റ്റിന് എന്നെ ഹെൽപ്പ് ചെയ്തത്, നല്ല അടിപൊളിയായിട്ട് ഹെൽപ്പ് ചെയ്തത് നമ്മുടെ തൻസീം ബ്രോയാണ്, മുഹമ്മദ് തൻസീം എന്ന ആളുടെ പേരിട്ടു. ഗൈസ്, ഈ പോണ ആളെ കണ്ട, അയാളുടെ പേര് അലിസ്റ്റർ എന്നുണ്ടോ. അപ്പോൾ മൂപ്പരാണ് ലൈസൻസ് കിട്ടാൻ വേണ്ടി എന്നെ ഏറ്റവും കൂടുതൽ ബാക്കിൽ നിന്ന് സപ്പോർട്ട് ചെയ്ത ഒരാൾ. കാരണം വേറെ ഒന്നുമല്ല, എൻ്റെ കൂടെ PTക്ക് പോകുമ്പോഴും എവിടെ പോകുമ്പോഴും പോട്ടെ, ഈ ഡ്രൈവിംഗ് ക്ലാസ്സിന് തന്നെ 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ പോസ്റ്റായിട്ട് പുള്ളി ഇഷ്ടം പോലെ തവണ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഈ പുള്ളിക്ക് എന്താണ് പ്രാന്താണെന്നൊക്കെ. കാരണം എന്നെ ഡ്രോപ്പ് ചെയ്യാനായിട്ട് ഞാൻ ടാക്സിക്ക് പോകാമെന്ന് പറയാം, ടാക്സിക്ക് പോകണ്ട ബ്രോ, ഞാൻ വരാം, ഞാൻ കൊണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കൂടെ വരും. അപ്പോൾ ആൾക്ക് ഞാനതിന് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ഷൂ വാങ്ങിച്ചു കൊടുക്കുന്നത്. ആൾ കുറേ പറഞ്ഞു വേണ്ട വേണ്ടാന്ന്. അങ്ങനെ ആളെ ഞാൻ നിർബന്ധിച്ച് വാൻസിൻ്റെ ഷോറൂമിൽ കയറ്റി. അങ്ങനെ ആൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഷൂ അവിടെ നിന്ന് മേടിക്കുകയാണ്. കാരണം ആൾ എനിക്ക് വേണ്ടി കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആൾ എന്തിനാണ് എനിക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ടത് എനിക്ക് ഇതുവരെ മനസ്സിലായില്ല. വണ്ടി എടുക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിച്ചതിനേക്കാളും കൂടുതൽ പുള്ളി ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്ക് നമ്മളെന്തെങ്കിലും ചെയ്ത് കൊടുത്തിട്ട് മോശമല്ലേ. അപ്പോൾ പുള്ളി ഇപ്പോൾ എനിക്ക് ലൈസൻസ് കിട്ടിയിട്ട് നാട്ടിൽ പോകുള്ളൂ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. കാരണം പുള്ളിയുടെ ജോലി പോയിട്ട് ഓൾമോസ്റ്റ് ഒരു 4-5 മന്ത്സിൻ്റെ അടുത്തായി. അപ്പോൾ പുള്ളി അന്നേ പറഞ്ഞു ബ്രോയ്ക്ക് ലൈസൻസ് കിട്ടിയിട്ട് ഞാൻ നാട്ടിൽ പോകുള്ളൂ എന്ന്. അപ്പോൾ എനിക്ക് ലൈസൻസ് കിട്ടി. ആൾ ഇനി അടുത്ത ആഴ്ച നാട്ടിൽ പോവാണ്. അപ്പോൾ ആൾക്ക് ഇനി ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുക്കാനൊക്കെ ഉണ്ട്, പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റണമെങ്കിൽ ഞാനത് ചെയ്ത് കൊടുക്കും, അത് വേറെ കാര്യം. കാരണം എന്നെ പുള്ളി എന്തോരം ഹെൽപ്പ് ചെയ്തെന്ന് എനിക്ക് പോലും അറിയാൻ പാടില്ല, അത്രയും പുള്ളി എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുള്ളി നാട്ടിൽ പോണ സമയമാകുമ്പോൾ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ആൾക്ക് ചെയ്ത് കൊടുക്കും, അത് വേറൊരു കാര്യം. കാരണം പുള്ളി എൻ്റെ സുഹൃത്താണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ, സഹോദരനാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം അതിനേക്കാളും മേലെ കാണുന്നൊരു പുള്ളിയാണ് പുള്ളി. അങ്ങനെ മൂപ്പർക്ക് ഇഷ്ടപ്പെട്ട ഷൂ ഒക്കെ എടുത്തിട്ട് പുള്ളിയുടെ സൈസ് ഒന്ന് 39 ഒക്കെ ആയിരുന്നു. അപ്പോൾ പുള്ളി സാധാരണ ഇങ്ങനത്തെ ഷൂസൊക്കെ ഇടുള്ളൂ. റൂമിൽ ഫുള്ള് പുള്ളിക്ക് ഷൂസ് ഒരു ക്രേസ് തന്നെയാണ്, എന്നെ പോലെ തന്നെ. അപ്പോൾ പുള്ളിയുടെ ഷൂസ് ഓൾമോസ്റ്റ് എല്ലാ ഷൂസും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ്, പുള്ളിയുടെ ടേസ്റ്റ് വേറെയാണ്. അപ്പോൾ പുള്ളി എന്താണ് ഇങ്ങനത്തെ ഷൂ എടുക്കുന്നത് എപ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട്. ആളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആൾ നമ്മുടെ അടുത്തുനിന്ന് ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു തരണേ. ഒരു കാര്യം പുള്ളി നമ്മുടെ പ്രതീക്ഷിക്കില്ല. നമ്മൾ നാളെ പുള്ളിക്ക് ഹെൽപ്പ് ചെയ്യുമെന്നോ നാളെ പുള്ളിനെ തള്ളിപ്പറയുമെന്നോ ഒന്നും പുള്ളിക്ക് അറിയാൻ പാടില്ല. പക്ഷേ ഒന്നും പ്രതീക്ഷിക്കാതെ ഈ ലോകത്ത് ആരെങ്കിലൊക്കെ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ എൻ്റെ കണ്ണിൽ ഞാൻ കണ്ടേക്കണത് ഈ പുള്ളിനെ. പുള്ളി ഒരു കുന്നും പ്രതീക്ഷിച്ചിട്ട് റൂമിൽ എനിക്ക് മാത്രമല്ല കേട്ടോ, റൂമിൽ പുതിയ ജോലി തേടി വന്ന പിള്ളേരുണ്ടെങ്കിൽ അവർക്കായാലും ഇതേപോലെ എൻ്റെ അനിയനായാലും ഇവിടെ മിക്കവർക്കും പുള്ളി ഭയങ്കര ഹെൽപ്പ്. ഇത് കഴിഞ്ഞിട്ടുണ്ടായ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ പൊണ്ടാട്ടിക്ക് ഒരു ഷൂ നോക്കാൻ വേണ്ടി പോയി. അഡിഡാസിൽ കയറി, അണ്ടർ ആർമറി കയറി, അതുപോലെ റീബോക്കി കയറി. അവിടെ ഒന്നും ഇവളുടെ സൈസിനുള്ള ഷൂ കിട്ടാനില്ല. 35 ആണ് ഇവളുടെ സൈസ്. എല്ലാ ഷൂവും സ്റ്റാർട്ട് ചെയ്യുന്നത് 36-ലാണ്. അങ്ങനെ കിഡ്സ് സെക്ഷനിൽ പോയി സെൻറ്റർ പോയിന്റ് കയറി. ഇപ്പോൾ അവിടെ കാപ്പയുടെ ഷൂ ഉണ്ട്, അത് 35, അത് കിട്ടി. അതൊരെണ്ണം മേടിച്ച്. കാരണം ഞങ്ങൾ നാട്ടിൽ പോവല്ലേ, ഞങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചില്ലെങ്കിൽ അവൾക്ക് വിഷമമായാലോ എന്ന് വിചാരിച്ചിട്ട് കാപ്പയുടെ ഒരു ഷൂ കണ്ടപ്പോൾ അതും വാങ്ങിച്ച്. അല്ലെങ്കിൽ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇനി എനിക്കൊന്നും വാങ്ങിച്ചില്ലേ എന്ന് ചോദിച്ച് മുഖം വീർപ്പ്. ഇവൾക്കൊരു ഷൂ നോക്കണം എന്ന് വിചാരിച്ചപ്പോൾ അത് ഇത്ര വലിയ ടാസ്ക് ആയിരിക്കും എന്ന് ഞാൻ വിചാരിച്ചില്ല. കാരണം മാളിൽ കയറിയിട്ട് DCCയിൽ കയറിയിട്ട് ഓൾമോസ്റ്റ് എല്ലാ ഷോപ്പിലും കയറി ഇറങ്ങി. ഒരു സ്ഥലത്ത് ഇവളുടെ സൈസിന് ഷൂ ഉണ്ടായില്ല. എന്തോ ഭാഗ്യം ആരുടെയൊക്കെയോ ഗുരുത്തെന്ന് പറയട്ടെ, കാപ്പയിൽ ഷൂ 35 കിട്ടി. അങ്ങനെ മൂപ്പർക്കൊരു ഷൂവും പൊണ്ടാട്ടിക്കൊരു ഷൂവും വാങ്ങിച്ചിട്ട് ഞങ്ങളിതേ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ DCC അങ്ങോട്ട് ഇറങ്ങുകയാണ്.
ഗൈസ്, അങ്ങനെ വണ്ടി ഓടിച്ചു തുടങ്ങിട്ടോ. ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. നമ്മുടെ റൈറ്റ് സൈഡിൽ പുള്ളി ഇരിക്കണേ, പക്ഷേ എൻ്റെ മനസ്സ് ഇപ്പോഴും ഡ്രൈവിംഗ് ക്ലാസ്സിലാന്നാ. കൺട്രോളൊക്കെ കണ്ട് ശരിയായിട്ട് വരണല്ലോ. ഞാൻ ന്യൂ ഡ്രൈവറാന്ന് എനിക്ക് മാത്രമല്ലേ അറിയുള്ളൂ, മറ്റുള്ളവർക്ക് അറിയില്ലല്ലോ. അപ്പം അതിൻ്റെ ചെറിയൊരു ടെൻഷനും പേടിയൊക്കെ ഉണ്ട്. കാരണം ഇവിടുത്തെ റോഡും സ്പീഡൊക്കെ അതാണല്ലോ. ശരിയാവും അല്ലേ ബ്രോ?
Yes bro.
2 ദിവസം കൂടി കഴിഞ്ഞാൽ സെറ്റാണ്. നമ്മൾ ഇന്ന് ഫസ്റ്റ് എടുത്തിട്ടല്ലോ. മസ്താങ് ഒരു പ്രാവശ്യം ഓടിക്കണം, എന്നത് ഫസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചാ. പിന്നെ നമ്മുടെ സ്വന്തം റെന്റേക്കാർ ഇതാണ്, നമ്മൾ ഇതിലാണല്ലോ പയറ്റി തെളിഞ്ഞത്. അപ്പൊ നമ്മൾ ഇത് എടുത്തില്ലെങ്കിൽ അത് നമ്മൾ നന്ദികേടായി പോകും. നമ്മളിതിൽ സ്റ്റാർട്ട് ചെയ്തു. ഇനി ഇത് കഴിഞ്ഞിട്ട് നാളെ നമുക്ക് മസ്താങ് എടുക്കണം. ഇനി ജി വാഗണൊക്കെ ഓടിക്കാനുണ്ട്. അങ്ങനെ കുറേ ഡ്രീമുകൾ ഇവിടെ കിടക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് എടുക്കാൻ പറ്റില്ല, നമുക്ക് ഓടിക്കാലോ. ഇപ്പോഴും ആ ഒരു ബ്രേക്ക് പെഡലും ആക്സിലേറ്ററും എൻ്റെ കാലിലാണെങ്കിൽ പോലും ചില സമയത്ത് ഞാൻ മറന്നു പോകുന്നു. ഡ്രൈവിംഗ് ക്ലാസ്സിലാന്നുള്ള ഓർമ്മയിലിരിക്കുന്നു. ശരിയാവും എന്തായാലും. ഗൈസ്, അങ്ങനെ നമ്മുടെ ലൈസൻസ് കിട്ടിയ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാണ്ട് പതിയെ പതിയെ ഞാൻ അതും വ്ളോഗിലൂടെ പറയാൻ ശ്രമിക്കാം. സമയം കിട്ടുമെന്ന് അറിയില്ല, എന്നാലും ശ്രമിക്കാം. അതുവരേക്കും ബൈ ബൈ.